നമസ്കാരം. നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരു മിഥുനമാസം കൂടി വന്നു ചേരുകയാണ്. അതായത് നാളെ ജൂൺ മാസം 15-ാം തീയതി മിഥുനം 1 വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ഒന്നാം തീയതിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിലും ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവൈശ്വര്യങ്ങളും ഈ മിഥുനമാസത്തോടുകൂടി വന്നു ചേരുവാൻ പോവുകയാണ്. അതായത് അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം വന്നു ചേരുവാൻ പോവുകയാണ്. ഇവരെ തേടി മഹാസൗഭാഗ്യം വന്നെത്തുന്നതായിരിക്കും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ ഇനി മുതൽ അങ്ങോട്ടുണ്ടാകും എന്നാണ് കാണുന്നത്. നശിച്ചുപോയി എന്നും ഇനിയൊരു തിരിച്ചുവരവില്ല എന്നും വിധിയെഴുതിയവരുടെ മുന്നിൽ നിങ്ങൾക്കിനി തല ഉയർത്തി തന്നെ നടക്കാൻ കഴിയുന്ന നാളുകളാണ്. ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതൊക്കെയാണ് ആ 9 നക്ഷത്രക്കാർ എന്നതാണ്. മിഥുന മാസത്തോടുകൂടി സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരാൻ ഇരിക്കുന്ന 9 നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും സമ്പന്നതയുടെയും നേട്ടത്തിൻ്റെയും ദിവസങ്ങളാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. കൂടാതെ ഇവർക്ക് വിദേശവാസത്തിനും യോഗമുണ്ട്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ തേടി സൗഭാഗ്യങ്ങൾ ഇങ്ങോട്ട് വന്നു ചേരും. കൂടാതെ ഇവർക്കിനി മുതൽ അനുകൂലമായ നാളുകളാണ് കാണുന്നത്. ആയില്യം നക്ഷത്രക്കാരുടെ ഈ ഒരു മഹായോഗം അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇവരെ ഉയർച്ചയിലെത്തിക്കുന്നു. അടുത്തതായി പരാമർശിക്കാൻ പോകുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ സമ്മാനിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ചയും പ്രശംസയുമൊക്കെ ഇനി വരുന്ന നാളുകളിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. തൊഴിൽ മേഖലയിൽ സ്ഥാനക്കയറ്റം മുതലായ അനുകൂലമായ ഫലങ്ങളാണ് കാണുന്നത്. കർമ്മമേഖലയിൽ ഇവർ വളരെയധികം ഉന്നതി പ്രാപിക്കും എന്നതാണ് ഇനിയുള്ള നാളുകളിൽ ഇവരുടെ ഫലം. എല്ലാവിധ കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ നേടുവാനുള്ള സമയമാണ് ഇനിയുള്ളത്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി അനുകൂലമായ നാളുകളാണ് ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാവുവാൻ പോകുന്നത്. സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹം കൂടി ചിത്തിര നക്ഷത്രക്കാരെ തേടിയെത്തുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
എല്ലാ കാര്യങ്ങൾ കൊണ്ടും ചിത്തിര നക്ഷത്രക്കാർ വളരെയധികം നേട്ടങ്ങൾ കൊയ്യാൻ പോകുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകുന്ന സമയമാണിത്. വിശാഖം നക്ഷത്രക്കാർക്ക് ഏത് കാര്യം ഉദ്ദേശിച്ചിറങ്ങിയാലും അതിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ വിജയം നേടാകുന്ന ഒരു സമയം തന്നെയാണ് ഇനിയുള്ളത് എന്ന് പറയുന്നത്. ഇവർക്ക് സമ്പാദ്യം വർദ്ധിപ്പിക്കുവാനുള്ള അല്ലെങ്കിൽ സാമ്പത്തികപരമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരും എന്നതാണ് ഒരു പ്രത്യേകതയായി കാണുന്നത്. എല്ലാം കൊണ്ടും ഇവർ നേട്ടം കൊയ്യുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. സാമ്പത്തികമായ ഭദ്രതയും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു ഉയർച്ച തന്നെയാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മിഥുനമാസത്തിൽ ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ വന്നുചേരാൻ സാധ്യതയുണ്ട്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില പ്രത്യേക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ കൈവരുവാൻ സാധ്യതയുണ്ട്. അസ്തമിച്ചു പോയി എന്ന് കരുതുന്ന ചില കാര്യങ്ങളിൽ വളരെയധികം ഉയർച്ചയുണ്ടാകുവാനും നല്ല കാലം വരുവാനുള്ള സാധ്യത കാണുന്നു. നിങ്ങളുടെ കർമ്മം കൊണ്ട് വിജയിക്കുവാനുള്ള സാധ്യത വളരെയധികമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി രാജയോഗം എന്ന് തന്നെ പറയാം. പുച്ഛിച്ചവരുടെയും പരിഹസിച്ചവരുടെയും മുന്നിൽ ഇനി തലയുയർത്തി നടക്കാനുള്ള നാളുകളാണ് നിങ്ങൾക്ക്. ഉത്രാടം നക്ഷത്രക്കാർക്ക് മിഥുനമാസം വളരെയധികം സൗഭാഗ്യം നിറഞ്ഞതാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടതകളും ദുരിതങ്ങളും അകലാൻ പോവുകയാണ്. കടബാധ്യതകളാൽ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കടബാധ്യതകളെല്ലാം ഒരു പരിധിവരെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം നൽകുന്ന രീതിയിലുള്ള നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളെല്ലാം അവസാനിക്കുവാൻ പോവുകയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യമെല്ലാം ഈ മിഥുനമാസം നടക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എല്ലാ രീതിയിലും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാൻ പോകുന്ന സമയം തന്നെയാണിത്. രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങൾ കൊണ്ടുവരുന്ന നക്ഷത്രം കൂടിയാണ് പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യണമെന്നതാണ്. കാരണം ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് സംരക്ഷണമായി എത്തുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്.
ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏർപ്പെടുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം നേടുന്ന ഒരു സമയം കൂടിയാണ്. ഏതൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാലും ആ കർമ്മത്തിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ഫലമാണ് ഇനിയുള്ള നാളുകളിൽ വരാൻ പോകുന്നത്. ഭരണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മക്കളെ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ സംരക്ഷണത്തിനായി ഭഗവതിയും ഭഗവാനും കൂടെയുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് സാക്ഷാൽ പരമേശ്വരന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കെല്ലാം നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുന്നതാണ്. ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന സമയം തന്നെയാണ്. കൂടാതെ തൊഴിൽപരമായ നേട്ടങ്ങൾ അനവധിയാണ് മിഥുനമാസത്തിൽ നിങ്ങൾക്കായി കാണുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഭരണി നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ ഫലമാണ് കാണുന്നത്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായ പ്രതിസന്ധികൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം നീക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെയെങ്കിലും മാറിക്കിട്ടും എന്നുള്ളതാണ് ഈ മിഥുനമാസത്തിലെ പ്രത്യേകത. കടബാധ്യതകളൊക്കെ ഉണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം തീർത്തുകൊണ്ട് നിങ്ങൾക്ക് മനസമാധാനത്തോടു കൂടി ഇരിക്കുവാൻ സാധിക്കുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ബിസിനസ് രംഗത്തൊക്കെ ഇരട്ടി ഫലം ഉണ്ടാകും എന്നതാണ് ഒരു പ്രത്യേകത. തൊഴിൽ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. തൊഴിൽ രംഗത്തും നിങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുവാനുള്ള ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. കുടുംബപരമായി നോക്കുകയാണെങ്കിലും വളരെയധികം സന്തോഷം ജനിക്കുന്ന നാളുകളാണ് ഇനിയുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കുടുംബജീവിതം പൊതുവെ വളരെ സന്തോഷപൂർണമായിരിക്കും. കാർത്തിക നാളുകാർക്ക് ഇനി പറയുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നാളുകളാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. കൂടാതെ ശിവക്ഷേത്ര ദർശനം കൂടി നിങ്ങൾ നടത്തേണ്ടതായുണ്ട്. അതുമല്ല എങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ കഴിയുന്നില്ല എങ്കിൽ വീടുകളിൽ നിന്ന് തന്നെ ശിവന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ മന്ത്രം 108 തവണ ജപിക്കുന്നതും വളരെ വിശേഷമാണ്. ശ്രീകൃഷ്ണസ്വാമിയുടെയും സാക്ഷാൽ പരമേശ്വരന്റെയും അനുഗ്രഹം ഒരുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
ആയതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് മംഗളമായ കാര്യങ്ങൾ ഭവിക്കും എന്നുള്ളത് തന്നെ ഉറപ്പിച്ചുകൊള്ളുക. അവസാന നക്ഷത്രമായി പരാമർശിക്കാൻ പോകുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ അമ്മമാർ വഴി അല്ലെങ്കിൽ അമ്മയുടെ കുടുംബം വഴി ഇവർക്ക് സന്തോഷം വന്നു ചേരുന്നതാണ്. അത്തരത്തിൽ ഒരു സന്തോഷാനുഭവം അല്ലെങ്കിൽ മംഗളകരമായ കാര്യങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പഠിക്കുന്ന വ്യക്തികളാണെങ്കിൽ വിദ്യാവിജയവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. സാമ്പത്തികപരമായി വൻ നേട്ടവും നിങ്ങൾക്ക് മിഥുനമാസം ഉണ്ടാകുമെന്നതാണ് ഒരു പ്രത്യേകത. കോടീശ്വര യോഗത്തിന് വരെയുള്ള സാധ്യത നിങ്ങളിൽ കാണുന്നുണ്ട്. ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ശിവഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇനിയുള്ള നാളുകളിൽ വളരെ അനുകൂലമായ ഫലങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ശിവഭഗവാനെ മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പരമേശ്വരന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ സമയത്ത് നിങ്ങൾ ഭഗവാനോട് ഏത് വിഷമം പറഞ്ഞാലും അതിന് പരിഹാരം ഉണ്ടാകുമെന്നതാണ് ഒരു പ്രത്യേകതയായി കാണുന്നത്. എല്ലാം കൊണ്ടും വളരെയധികം ഐശ്വര്യം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഉത്രട്ടാതി നാളുകാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കൂടാതെ സുഹൃത്തുക്കൾ വഴിയും ചില ഭാഗ്യങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. കൂടാതെ തൊഴിൽ രംഗത്ത് ചില അംഗീകാരങ്ങൾ ഇവരെ തേടിയെത്തും. കൂടാതെ കുടുംബത്തിലും ഇവർക്ക് പേരും പ്രശസ്തിയും ഒരു അംഗീകാരവും ലഭിക്കുന്നതാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ ഇവർക്ക് ഒരു പ്രത്യേക സ്ഥാനം അല്ലെങ്കിൽ ഒരു പ്രത്യേക അംഗീകാരം എന്ന നിലയിൽ വന്നു ചേരുന്ന ഒരു ഫലം കാണുന്നു. എല്ലാം കൊണ്ടും ഈ നക്ഷത്രക്കാരും വളരെയധികം നേട്ടം കൊയ്യുന്ന നാളുകളാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. ഇപ്പറഞ്ഞ 9 നാളുകാരാണ് വളരെയധികം ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ പോകുന്നത്. ഏവരുടെയും വിജയത്തിനു പിന്നിലുള്ളത് നിങ്ങളുടെ പ്രയത്നമാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. കൂടാതെ ഈശ്വരനെ ധ്യാനിച്ച് ക്ഷേത്രദർശനം നടത്തി മുന്നോട്ടു പോകുന്നവർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു.